കടക്കരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കെട്ടിട നിർമ്മാണ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് ചെങ്കുതറ നിർവഹിച്ചു. കടക്കരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ഒന്നാം നിലയുടെ നിർമ്മാണ ഉദ്ഘാടനമാണ് നടന്നത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സതി അനിൽകുമാർ, പഞ്ചായത്ത് സെക്രട്ടറി സതീദേവി രാമൻ നായർ, പഞ്ചായത്ത് അംഗങ്ങളായ ബെൻസി ജോസ്, ബീന P D Gagarin, Ambili Stalin, assistant engineer Deepthi, C D S chairperson Sathi Raghu എന്നിവർ പങ്കെടുത്തു. എൺപത് ലക്ഷം രൂപ ചെലവിൽ കോൺഫറൻസ് ഹാൾ, ഓഡിറ്റോറിയം എന്നിവയാണ് നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ നിർമ്മാണം പൂർത്തീകരിക്കും.
കടക്കരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ സൗകര്യങ്ങൾക്ക് ആവശ്യമായ രീതിയിലുള്ള സ്ഥലം നമുക്ക് പരിമിതമാണ്. പക്ഷേ ഓഫീസ് പ്രവർത്തനങ്ങളെല്ലാം മറ്റ് സ്ഥാപനങ്ങളുടെയൊക്കെ സഹായത്തോടുകൂടിയെല്ലാം നടക്കുക. അതുകൊണ്ട് ഇതിന്റെ മുകളിൽ പുതുതായി ഒരു കെട്ടിട ഇതിന്റെ ബിൽഡിങ്ങിനും മുകളിൽ ഒരു നില കൂടി പണിയുന്നതിന് വേണ്ടിയിട്ട് പഞ്ചായത്ത് കമ്മിറ്റി എടുത്ത തീരുമാനം, അത് ഞങ്ങൾ പദ്ധതിയാക്കി. തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപ മുടക്കുന്ന ഒരു പദ്ധതിയാണ്. ഇതിന് മുകളിലൊരു ഓഡിറ്റോറിയവും രണ്ട് മുറികളുമായിട്ട് തിരിച്ച് ഫ്രണ്ടിൽ ടൈലൊക്കെ വിരിച്ചുകൊണ്ട് ഭംഗിയാക്കി ചെയ്യുന്ന ഒരു സംവിധാനമാണ്. ആ പഞ്ചായത്തിന്റെ ഈ സൗകര്യക്കുറവ് വളരെ പ്രശ്നമാണ്. വസ്തു വാങ്ങുന്നതിന്റെ നടപടിക്രമങ്ങളും പുതിയ ഓഡിറ്റോറിയം പണിയുന്നുള്ള സൗകര്യക്കുറവും എല്ലാം പ്രമാണിച്ചുകൊണ്ട് ഈ കെട്ടിടത്തിന് മുകളിൽ തന്നെ നിർമ്മിക്കാൻ പഞ്ചായത്ത് കമ്മിറ്റി എടുത്ത തീരുമാനം, അതിന്റെ നിർമ്മാണ ഉദ്ഘാടനമാണ് ഇന്നിപ്പോൾ ഇവിടെ നടന്നത്.